എന്തൊരു പുലിവാല്, എന്തൊക്കെ ഗുലുമാല്. സമസ്ത സമസ്ത എന്ന് പറഞ്ഞ് നമ്മന്റെ പത്രം തന്നെ ചുട്ട് ചാമ്പലാക്കുന്നവർ. ഇനി അണികൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും മേലാൽ പത്രത്തിൽ കൊടുക്കരുത്. തല ഒരു ഭാഗത്തിരിക്കട്ടെ, ഇനി വാലാടട്ടെ. പിണറായി സഖാവും സി പി എമ്മിന്റെയും പരസ്യങ്ങൾ നമ്മുടെ പത്രത്തിലോ നടക്കില്ല ഒരിക്കലും. പത്രത്തിൽ എന്തെങ്കിലും പരസ്യങ്ങളോ വാർത്തകളോ കൊടുക്കുമ്പോ ചില ചേളാരിക്കാരോടുകൂടി ചോദിക്കണം, അല്ലെങ്കിൽ അത് അവർക്ക് വിഷമമാകും. അപ്പൊ പിന്നെ ചിലപ്പോൾ കത്തിച്ചെന്ന് വരും, അല്ലെങ്കിൽ എടുത്ത് തോട്ടിലെറിയും. പേപ്പർ കത്തിച്ചപ്പോ പിന്നെ ആകപ്പാടെ ഗുലുമാലായി. കത്തിച്ചത് ലീഗുകാരെന്ന് ചേളാരിക്കാര്, അത് സമസ്തക്കാരനെന്ന് ലീഗുകാരും. ഇനി ആരായാലും നമ്മളെല്ലാം ഒന്നല്ലേ. പത്രങ്ങളിൽ പരസ്യങ്ങൾ വരുന്നത് സാധാരണ കാര്യമല്ല. ചന്ദ്രികയിലും ഇങ്ങനെ എത്ര പരസ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എന്താ സുപ്രഭാതത്തിൽ വന്നപ്പോ ചിലർക്ക് മാത്രം ഇത്ര പൊള്ളാൻ? പൊള്ളണ്ട, വല്ലാതങ്ങ് പൊള്ളണ്ട. മുമ്പ് ഓണപ്പറമ്പിൽ ഖുർആനും മദ്രസയും കത്തിയെരിഞ്ഞപ്പോ ഇല്ലാത്ത വല്ലാത്ത വേദന എന്തിന് സമസ്തക്കാർക്ക്, ഈ ചേളാരിക്കാർക്ക്? പാഠം പഠിപ്പിക്കുമെന്ന് ചില സമസ്തക്കാർ, കണ്ടും കേട്ടും ഒന്നും അറിയാതെ ലീഗുകാരും. ഈ തിരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് ചിലരെങ്കിലും. അങ്ങനെ എവിടൊക്കെയോ എന്തൊക്കെയോ പുകയുന്നുണ്ട്. ന്യായീകരിച്ചവർ പലരും മാളത്തിൽ ഒളിക്കുന്നുണ്ട്. പലർക്കും സത്യം മനസ്സിലായി തുടങ്ങിയിട്ടുമുണ്ട്. സമസ്ത എന്ന നൂറ്റാണ്ടിന് ഇന്നൊരു ശരിയുത്തരമുണ്ടെങ്കിൽ അത് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് മാത്രം. ഉസ്താദ് അനുഭവിച്ച നൂറിൽ ഒന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടില്ല. ഇനി ബാക്കി തൊണ്ണൂറ്റിയൊമ്പത്. കൃത്യമായ നിലപാടിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് സുന്നികളെ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ ആരൊക്കെ രംഗത്ത് വരുന്നോ അവരൊക്കെ ഈ അനുഭവങ്ങളെ അനുഭവിച്ചേ പറ്റൂ. പണ്ട് നിങ്ങൾ പലരെയും അനുഭവിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊന്ന് അനുഭവിച്ചു നോക്ക് അതിന്റെ വേദന എത്രയാണെന്ന്.
ശത്രുശരങ്ങൾ മുന്നിൽ നിഷ്ഫലമാകുമ്പോൾ ശൈഖുനയെന്നും നമ്മിൽ പൊൻകമറാകുന്നു. സത്യമുഖത്തിൻ മുന്നിൽ വൈരികളായി വന്നോ മുത്തിമണത്ത കയ്യിൽ ചുംബനമേകുന്നു, പുഞ്ചിരി കാണുന്നു.